കേരളത്തിൻ്റെ സമ്പത്ത് എന്ന് പറഞ്ഞൊരു ഒരു ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനമായപ്പോഴേ വികസന രംഗത്തുള്ള കേരളത്തിൻ്റെ പോക്കിൻ്റെ ദിശ ഏതായിരിക്കണം എന്നതിനെ കുറിച്ചുള്ള ഗൗരവതരമായ ആലോചന വന്നു. അതിൽ വന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്തിന് അനുയോജ്യമായ തരത്തിൽ വ്യവസായ പരിപാടികൾ എങ്ങനെ വികസിപ്പിച്ചെടുക്കാം. കേരളത്തിലെ നിർഭാഗ്യവശാൽ ഒരു കാലത്ത് വികസിച്ചു വന്നിട്ടുള്ള വ്യവസായങ്ങളൊക്കെ തന്നെ ഹൈലി പൊല്യൂട്ടിംഗ് ആയിട്ടുള്ള കെമിക്കൽ കെമിക്കൽ നമ്മുടെ വ്യവസായ മേഖല പരിശോധിച്ച് നോക്കിയാൽ അറിയാം, രാസവ്യവസായങ്ങളാണ്. ധാരാളം വെള്ളം ലഭ്യമാണ് എന്നതൊക്കെയാണ് അതിന് കാരണം. പക്ഷെ പിന്നീടുള്ള കാലത്ത് മനസ്സിലാവുന്നത് അത് കേരളത്തിന് അനുയോജ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് കൂടുതൽ അനുയോജ്യമായ തരത്തിൽ ഉള്ള വ്യവസായ നയം? ഇപ്പോൾ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് വ്യവസായങ്ങളോ ഇലക്ട്രോണിക് വ്യവസായം അന്ന് ആ കാലത്ത് തന്നെ കേരളത്തിൻ്റെ വ്യവസായവൽക്കരണത്തിൻ്റെ പ്രധാന ഘടകമായിട്ട് മാറും നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ കേരളത്തിൻ്റെ കൃഷി പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. നമ്മുടെ പൂർണ്ണമായിട്ടും കാർഷിക മേഖലയിൽ പിന്നെ ഇൻഡിപെൻഡൻ്റ് ആവാനൊന്നും പോകുന്നില്ല, സ്വയം സെൽഫ് റിലയൻ്റ് ആവാൻ, സ്വയം പര്യാപ്തമാകാൻ പോകുന്നില്ലെങ്കിൽ പോലും കേരളത്തിൻ്റെ കൃഷിയെ നിലനിർത്തുകയും വളർത്തുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. എങ്ങനെ സാധ്യമാകും? എങ്ങനെയാണ് കേരളത്തിൻ്റെ കൃഷിയുടെ ഒരു പുതിയ ചെരുവ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക? വികേന്ദ്രീകരണം ഫലപ്രദമായി നടപ്പാക്കുന്നത് എങ്ങനെ? അങ്ങനെയാണ് വികേന്ദ്രീകരണം. ഒരു ഘട്ടത്തിൽ കേരള പരിഷത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പിന്നെ മുദ്രാവാക്യം അധികാരം ജനങ്ങൾക്ക് എന്നതായിരുന്നു. പഞ്ചായത്ത് രാജുകൾക്ക് കൂടുതൽ അധികാരം നൽകാൻ. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഗവൺമെൻറ്റിൻ്റെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഭാഗത്തുള്ള ചില പിന്നെ എന്താണ് റിയലൈസേഷനും ഒക്കെ കൂടി ഒരുമിച്ച് ചേർന്നാണ് ജനകീയാസൂത്രണം വലിയൊരു ക്യാമ്പയിനായിട്ട് മാറിയത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് പഞ്ചായത്തുകൾക്ക് കൂടുതൽ അധികാരം കിട്ടിയത്. കേന്ദ്രതലത്തിലാണെങ്കിൽ രാജീവ് ഗാന്ധി പഞ്ചായത്തിലേക്ക് കൂടുതൽ അധികാരം എത്തിക്കാനുള്ളൊരു നയം കൊണ്ടുവന്നിരുന്നു. അതും കേരളത്തിലെ ജനകീയാസൂത്രണം കൂടി ഒരുമിച്ച് ചേർന്ന് പുതിയൊരു മാതൃക. അപ്പോൾ ഇതിലൊക്കെ തന്നെ നിർണായകമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് ശാസ്ത്രം വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. പലപ്പോഴും പലരും ചോദിക്കാറുള്ളൊരു ചോദ്യം, പിന്നെ പരിഷത്ത് ഇത്രയൊക്കെ പ്രവർത്തിച്ചിട്ടും ശാസ്ത്രത്തിന് നമ്മുടെ സമൂഹത്തിൽ വേണ്ടത്ര സ്ഥാനമുണ്ടോ? അന്ധവിശ്വാസങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ? പിന്നെ പിന്നെ ജനങ്ങളുടെ ശാസ്ത്രീയമായിട്ടുള്ള വിശ്വാസങ്ങൾ, അവരുടെ മതപരവും ഒക്കെ ആയിട്ടുള്ള വിശ്വാസങ്ങളുടെ പിന്നെ പുറകിൽ തന്നെയല്ലേ ഇപ്പോഴും നിലനിൽക്കുന്നത്? ഒരുപാട് ചോദ്യങ്ങൾ. തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഒരു മേഖലയായതുകൊണ്ട് ഈ രംഗത്ത് ഇനി ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. പരിഷത്തിന്റെ പ്രവർത്തനം ഒരു സംഘടന എന്ന നിലയ്ക്ക് വ്യാപിച്ചുകൊണ്ടേയിരുന്നിട്ടുണ്ട്. ഇപ്പോൾ പരിഷത്തിന്റെ മെമ്പർഷിപ്പോ അല്ലെങ്കിൽ സംഘടനയുടെ റീച്ചോ ഒക്കെ നോക്കുകയാണെങ്കിൽ അതിൽ കുറവ് വന്നിട്ടില്ല.
ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറിനിടയിലുള്ള യൂണിറ്റുകൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും പരിഷത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അംഗത്വത്തിലൊരു നാൽപ്പതിനായിരം അൻപതിനായിരം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ പ്രവർത്തനത്തിൻ്റെ അളവിൽ കുറവ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ അതേസമയം പരിഷത്തിൻ്റെ എന്താ പറയുക ദൃശ്യത അല്പം കുറഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എനിക്ക് തോന്നുന്നത്, ഒന്ന് ഈ നവമാധ്യമങ്ങൾ, പുതുമാധ്യമങ്ങൾ ഒക്കെ ആണല്ലോ ഇപ്പോൾ കാര്യ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്. ആ രംഗത്തേക്ക് വേണ്ടത്ര കടന്നു കയറാൻ പരിഷത്തിന് കുറച്ച് സമയമെടുത്തു. ഇപ്പോൾ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. പരിഷത്തിൻ്റെ ഒരു ഓൺലൈൻ മാസിക ലൂക്ക തുടങ്ങിയിട്ടുണ്ട്, നല്ല ഒരുവിധം നന്നായി സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൂടെയുള്ള പ്രവർത്തനങ്ങൾ, ഡിജിറ്റൽ വർക്ക് കുറച്ചൊക്കെ പഠിച്ചു വന്നിട്ടുണ്ട്. അതിനൊരു ഗ്യാപ്പ് എടുത്തത് എനിക്ക് തോന്നുന്നത് അത് വല്ലാതെ പരിഷത്തിനെ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം വളരെ പെട്ടെന്നാണല്ലോ ഈ ആശയപ്രചാരണത്തിൻ്റെ രീതിയും. ഇപ്പോൾ ഉദാഹരണമായിട്ട് പരിഷത്തിൻ്റെ കലാജാഥകൾക്ക് വലിയ സ്വീകാര്യത ഒരു കാര്യത്തിലുണ്ടായിരുന്നു. ഇന്ന് അത്രയും വലിയ സ്വീകാര്യതയില്ല. രണ്ട്, പിന്നെ ഒന്നത് അതിനൊരു ഒരു പഴക്കം വന്നു എന്നുള്ളത്. രണ്ടാമത്തത് പിന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേറെ ഒരുപാട് പുതിയ രീതികൾ വന്നിട്ടുണ്ട്. അത് നമുക്ക് കണക്കിലെടുക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാധ്യമ മാറ്റം പരിഷത്തിനെ അല്പം ബാധിച്ചു എന്നത് ഒരു വിഷയം തന്നെയാണ്. രണ്ടാമത്തൊരു കാര്യം എനിക്ക് തോന്നുന്നത്, അത് വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ് എനിക്ക്, പരിഷത്ത് കുറെ കൂടെ സമരോന്മുഖമായിരുന്നു ഒരു ഘട്ടത്തിൽ. പിന്നീടുള്ളൊരു ഘട്ടത്തിൽ എന്തുകൊണ്ടോ അത്രയും സമരോന്മുഖത കാണുന്നില്ല. ഉദാഹരണമായിട്ട് സൈലൻറ്റ് വാലി, സൈലൻറ്റ് വാലിയിൽ കേവലം ഒരു പ്രചരണമായിരുന്നില്ല. അതൊക്കെ കേവലമായ പ്രചരണം എന്ന് പറഞ്ഞാൽ അതൊരു അതിനെതിരെയുള്ള സൈലൻറ്റ് വാലി പദ്ധതി പരിസ്ഥിതിയോടുള്ളൊരു വലിയ പോരാട്ടമായിരിക്കും കേരളത്തിലെ എന്നത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു എന്താ പറയുക ഒരു സമരപ്രഖ്യാപനം തന്നെയായിരുന്നു. അതേപോലെ പിന്നെ ചാലിയാർ, കല്ലടയാർ ഇതിൻ്റെയൊക്കെ മലിനീകരണ പ്രശ്നത്തിൽ പരിഷത്ത് ഇടപെട്ടിരുന്നു. അപ്പോൾ ആ പ്രദേശത്തെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന സമരങ്ങളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡേ ടു ഡേ പ്രവർത്തനം ഉണ്ടായിരുന്നു പരിഷത്ത്. ഇപ്പോൾ ചാലിയാർ മലിനീകരണത്തിനെതിരെയുള്ള പരിഷത്തിൻ്റെ പ്രവർത്തനം അവിടുത്തെ ജനങ്ങളുടെ സമരത്തിൻ്റെ കൂടെ നിന്നുകൊണ്ടുള്ള തന്നെയായിരുന്നു. അതിനെ ശാസ്ത്രീയമായിട്ട് പരീക്ഷണങ്ങൾ വഴിയും സജഷൻസ് വഴിയും ശക്തമാക്കുക, അവരുടെ കൂടെ നിൽക്കുക, ഇതൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കുറഞ്ഞു പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. തീരെ ഇല്ലാതായിട്ടില്ല. ദൈനംദിന പ്രശ്നങ്ങളിൽ ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് പിന്നെ പ്രവർത്തിക്കുക എന്നുള്ള സ്വഭാവത്തിൽ നിന്ന് അല്പം പുറകോട്ട് പോയിട്ടുണ്ടോ എന്ന് ഒരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. അത് വേണ്ടി വരും, കൂടുതൽ ശക്തമാക്കിയെടുക്കേണ്ടി വരും ജനങ്ങൾ. അതിൻ്റെ ആവശ്യമുണ്ട് ഇന്നത്തെ കാലത്ത്. മൂന്നാമത്തെ കാര്യം, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ വലിയ തോതിൽ ആകർഷിക്കാൻ പരിഷത്തിന് കഴിവുണ്ടോ എന്നത് പരിഷത്തിൽ തന്നെ ഒരു ചർച്ചാ വിഷയമാണ്. ഇടക്കാലത്ത് പരിഷത്തിൻ്റെ യുവസമിതി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിംഗ് ഉണ്ടായി വന്നു. വളരെ സജീവമായിരുന്നു. പുതിയ ഒരുപാട് ആശയങ്ങളൊക്കെ ആയിട്ട് അവർ വന്നിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് വളരെ ദൂരം മുന്നോട്ട് പോയിട്ടില്ല. ഇപ്പോഴും യുവസമിതികൾ ഉണ്ടാക്കിയെടുക്കാനും ക്യാമ്പസുകളിലേക്ക് എത്താനൊക്കെയുള്ള ശ്രമം പുതുതായിട്ട് പരിഷത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഒരു പക്ഷേ യുവാക്കളോട് കാര്യങ്ങൾ പറയേണ്ട രീതിയും അവരുടെ ഒപ്പം പ്രവർത്തിക്കേണ്ട ശൈലിയും അല്പം വ്യത്യസ്തമാണ്. അത് മനസ്സിലാക്കാൻ കഴിയാത്തതാണോ അതിന് കാരണമെന്ന് വ്യക്തിപരമായിട്ട് എനിക്ക് സംശയം തോന്നാറുണ്ട്. ഞാൻ പരിഷത്തിലെ എൻ്റെ സഹപ്രവർത്തകരോടൊക്കെ പറയാറുണ്ട്. കാരണം ഒരു ഘട്ടത്തിൽ പരമ്പരാഗത സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ശൈലി ഉണ്ടായിരുന്നു പരിഷത്തിന്. ഞങ്ങളതിനെ പാരിഷിത്തികത എന്നൊക്കെ പറയുമായിരുന്നു. അതിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ, ഒന്ന് ഭയങ്കരമായിട്ടുള്ള ഇൻഫോർമലായിട്ടുള്ള ഈ മേൽകീഴ് വ്യത്യാസം ഒട്ടുമില്ലാത്ത ഒരു പ്രവർത്തനം. എല്ലാ സംഘടനകളും വരുന്നൊരു ഒരുതരം ബ്യൂറോക്രസി ഉണ്ട്. നമ്മളറിയാതെ കുറേ കാലം പ്രവർത്തിച്ച് കഴിയുമ്പോൾ അത് പരിഷത്തടക്കമുള്ള എല്ലാ സംഘടന അതിനെ ചെറുക്കാനുള്ള കഴിവുണ്ടാവണം. അത് യുവാക്കളുടെ വരവാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുതിയ ശൈലി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പഴയ ശൈലിക്ക് നിൽക്കക്കള്ളിയില്ലാതാവുകയും പഴുതും പുല്ലും തമ്മിലുള്ളൊരു സംഘർഷം നടക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ വേണ്ടത്ര ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ ശ്രദ്ധിച്ചിട്ടും പറ്റാണ്ടിട്ടില്ല, ഒരു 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 പഴക്കം പഴക്കച്ചൊവ ശൈലിയിൽ വരുന്നത് ഒരു കാരണമാവാം തോന്നുന്നു. അതേസമയം തന്നെ ഒരുപാട് പുതിയ വിഷയങ്ങളിൽ ഇടപെടാൻ പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി, അതിൻ്റെ വിമർശനം. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പിന്നെ വളരെ അപകടകരമായൊരു വിദ്യാഭ്യാസ നയമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രവർത്തനം പരിഷത്ത് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഉള്ള നയവ്യത്യാസങ്ങളെക്കുറിച്ചുള്ള പരിഷത്തിൻ്റെ വിമർശനം വരാറുണ്ട്. കേരളിനെ കുറിച്ച് പരിഷത്ത് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. പിന്നെ അതൊക്കെ ഈ സാധാരണഗതിയിൽ പരിഷത്തിനെ കുറിച്ച് ഉന്നയിക്കപ്പെടുന്ന ഒരു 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 ആക്ഷേപം അമിതമായിട്ട് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടുവോ പരിഷത്ത് എന്നൊരു ചോദ്യം ഉന്നയിക്കാറുണ്ട്. അതായത് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടോ എന്ന് ചോദിക്കുന്നതിൻ്റെ ഉന്നം യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ആയി മാറിയോ? ആ വിമർശനത്തിനെ നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കേണ്ടതാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതായത് പിന്നെ പരിഷത്തിനെക്കുറിച്ച് ഈ ആരോപണങ്ങളും ഒക്കെ നേരത്തെയും വന്നിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ പരിഷത്തിന് മറുപടിയും ഉണ്ടായിരുന്നു. മറുപടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ എല്ലാ കാലത്തുള്ള പരിഷത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അമിതമായ കൂറ് പുലർത്താറുമില്ല. പക്ഷെ പരിഷത്തിലുള്ള ആൾക്കാർക്ക് രാഷ്ട്രീയമുണ്ട് വ്യക്തികളെന്ന നിലയ്ക്ക്.
പരിഷത്തിൻ്റെ പൊതുവായ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ പോലെ വിശാല ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം തന്നെയാണ്. അത് ബഹുഭൂരിപക്ഷം ആളുകളും ദരിദ്രരായി നിൽക്കുകയും ചെറിയൊരു ന്യൂനപക്ഷം സമ്പന്നരായി തുടരുകയും ചെയ്യുന്ന അവസ്ഥ മാറണം. അതിന് സാമൂഹ്യ നീതിയെന്നോ സോഷ്യലിസമെന്നോ എന്തു വേണമെങ്കിൽ പറയാം. അത് കൂടുതൽ ജനങ്ങൾക്ക് കൂടുതൽ അധികാരം, കൂടുതൽ പങ്കാളിത്തം ലഭിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ, അതിലേക്ക് നയിക്കുന്നതിന് ശാസ്ത്രത്തെ പ്രയോജനപ്പെടുത്തുക തന്നെയാണ് പരിഷത്തിൻ്റെ എല്ലാ കാലത്തെയും ഉദ്ദേശം.